കാറ്റടിച്ച് വീശുന്ന സമയത്ത് ഈ ദുആ ദുആ ചെയ്യൽ സുന്നത്താണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ഫിഹാ വ ഖൈറ മാ ഉർസിലത് ബിഹി വഅഊദു ബിക മിൻ ശർരിഹാ വ ശർരി മാ ഫിഹാ വ ശർരി മാ ഉർസിലത് ബിഹി. റവാഹു മുസ്ലിം. മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ, ഈ കാറ്റിൻ്റെ നന്മയെ നിന്നോട് ഞാൻ ചോദിക്കുന്നു അല്ലാഹുവേ. വ ഖൈറ മാ ഫിഹ, ഈ കാറ്റിലൂടെ ഉണ്ടാകുന്ന നന്മകൾ അതിനെയും നിന്നോട് ഞാൻ ചോദിക്കുന്നു അല്ലാഹുവേ. വ ഖൈറ മാ ഉർസിലത്ത് ബിഹി, ഏറെന്തുകൊണ്ടാണോ ഈ കാറ്റിന് അയക്കപ്പെട്ടത് അതിലുള്ള നന്മയെയും നിന്നോട് ചോദിക്കുന്നു. അഊദു ബിക മിൻ ശർരിഹ, കാറ്റിൻ്റെ ഷെറിൽ നിന്നും അതുപോലെ ആ കാറ്റിലുള്ള ഷെറിൽ നിന്നും, വ ശർരി മാ ഉർസിലത്ത് ബിഹി, ഏതെന്തുകൊണ്ടാണോ ഈ കാറ്റിന് അയക്കപ്പെട്ടത് അതിലുള്ള ഷെറിൽ നിന്നും നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു അല്ലാഹുവേ എന്ന് അർത്ഥമുള്ള ഈ ദിക്ർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവാക്കിയിരുന്നു. കാറ്റടിച്ച് വീശുന്ന സമയത്ത് ഈ ദിക്ർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. കാരണം ഈ ദിക്ർ നമുക്കുള്ള രക്ഷയാണ്. കാരണം കാറ്റുകൊണ്ട് നല്ലതും നമുക്ക് ലഭിക്കുന്നു, മാത്രമല്ല കാറ്റുകൊണ്ട് പല പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലാഹു തആല പതിവാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.